അങ്ങനെ സൂര്യ റൂമിൽ നിന്നും ഇറങ്ങി തിരക്കിട്ട് താഴേക്ക് ഇറങ്ങി പോവാൻ കേട്ടോ. ആ സമയത്ത് ജയ വന്ന് വിളിക്കുന്നത്, സൂര്യ നിൽക്ക്, നീ എവിടേക്കാ തിരക്കിട്ട്? രാവിലെ തന്നെ ഭാവനയുടെ അടുത്തേക്കാണോ? എന്താ എനിക്ക് പൊയ്ക്കൂടെ എന്ന് ചോദിക്കട്ടോ സൂര്യ. പോകുന്നതിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ നിനക്ക് എല്ലാവരുടെ മുന്നിൽ ഒരു നിലയും വിലയും ഒക്കെ ഉണ്ട്, അത് നീ കളഞ്ഞു കുളിക്കരുത്. ഈ നിലയും വിലയും ഭാവനയുടെ മുന്നിലാണോ അതോ വീട്ടുകാരുടെ മുന്നിലാണോ എന്ന് ചോദിക്കാൻ കേട്ടോ സൂര്യ. രണ്ടുപേരുടെ മുന്നിലായാലും. ഇങ്ങനെ ജയ പറയുമ്പോൾ സൂര്യ ചോദിക്കുന്നത്, എന്തിനാ അമ്മേ ഭാവനയോടും അവരുടെ വീട്ടുകാരുടെ അമ്മ ഇങ്ങനെ ഈ വെറുപ്പ് കാണിക്കുന്നത്? എനിക്ക് ആരോട് വെറുപ്പൊന്നുമില്ല, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെടാത്തത് കണ്ടാൽ ഞാൻ ആരോടായാലും പറയും എന്ന് ജയ പറയാൻ കേട്ടോ. അപ്പോൾ സൂര്യ പറയുന്നത്, അമ്മ എന്തായാലും വിഷമിക്കണ്ട, ഞാൻ എന്തായാലും ഭാവനയുടെ വീട്ടിലേക്കൊന്നും പോകുന്നില്ല, പക്ഷേ അവൾ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇനി കുറച്ച് ദിവസം അവൾക്ക് ഇവിടെ നിൽക്കാനാണ് പ്ലാൻ. ഇത് കേൾക്കുന്ന ജയ ഒന്ന് ഷോക്കാവുന്നുണ്ട്. പിന്നീട് ചോദിക്കുന്നു, നീ എന്താ എന്നെ കളിയാക്കുകയാണോ? ഞാൻ എന്താ അവളോട് ഇങ്ങോട്ടേക്ക് വരണ്ട എന്നിട്ടേ പറഞ്ഞു. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും അമ്മ പറയില്ല, എന്തായാലും അവൾ ഇന്ന് രാവിലെ വിളിച്ചു പറഞ്ഞു ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അമ്മയുടെ ഏട്ടനോടും ഏട്ടത്തിയോടും ഒന്ന് വിവരം പറഞ്ഞേ, എന്തെങ്കിലും പ്ലാനോ പദ്ധതികളൊക്കെ തയ്യാറാക്കി വെക്കാനുണ്ടെങ്കിൽ അത് അങ്ങനെ ആയിക്കോട്ടെ. പിന്നെ ഭാവനയെ അമ്മക്കറിയാമില്ല, ഒന്നും കാണാതെ അവൾ ഇങ്ങനെ ഇറങ്ങിത്തിരിക്കില്ല. മാനസയെ പോലെ തന്നെ ഭാവനക്കും ഇപ്പോൾ നല്ല കെയറിങ് ആവശ്യമുള്ള സമയമാണ്. രണ്ടുപേരെയും കൂടി നോക്കാൻ അമ്മക്ക് ബുദ്ധിമുട്ടാകുമല്ലോ എന്നാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ ജയക്കൊരു സംശയം, ഇവനെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇനി എന്റെ മനസ്സറിയാനുള്ള വല്ല അടവുമാണോ? എങ്കിൽ നന്നായിട്ടൊന്ന് അതറിഞ്ഞേക്കാം എന്ന് പറയാൻ. അപ്പോൾ സൂര്യ ചോദിക്കുന്നുണ്ട്, അല്ല എന്താണ് അമ്മ ആലോചിക്കുന്നത്? ഭാവന ഇങ്ങോട്ടേക്ക് വരുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ മോനെ, എനിക്ക് പറ്റാവുന്ന പോലെയൊക്കെ ഞാൻ അവളെ സംരക്ഷിക്കും. പിന്നെ അവളൊരു നഴ്സല്ലേ, സ്വന്തമായിട്ട് തന്നെ ചികിത്സിക്കാൻ അവൾക്കും അറിയാമല്ലോ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഇനി എന്തായാലും ഭാവനയുടെ കാര്യം ആലോചിച്ചിട്ട് അമ്മക്ക് ടെൻഷൻ വേണ്ട. ഭാവനയെ ചികിത്സിക്കാനും സംരക്ഷിക്കാനും ഒക്കെ അവളുടെ കൂടെ അവൾക്ക് സഹായത്തിന് ഒരാൾ വരുന്നുണ്ട്. അപ്പോൾ ജയ ഒന്ന് ഷോക്കാവാൻ കേട്ടോ. ആരാടാ അത് എന്ന് ചോദിക്കുകയാണ്. അതൊക്കെ സർപ്രൈസ് ആണ്. ഗായത്രിയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അമ്മക്ക് അവിടെ എന്തെല്ലാം പരിപാടികളുണ്ട്, എങ്കിലും മായയായിരിക്കും. മായച്ചിക്ക് അവിടെ കുടുംബമൊക്കമില്ലേ എന്ന് ചോദിക്കാൻ സൂര്യ. ഇത് അതുക്കും മേലെയാണ് എന്ന് പറയാൻ കേട്ടോ സൂര്യ. പിന്നെ ആരാ എന്ന് ഡൗട്ട് ചോദിക്കുക. അപ്പോഴേക്കും ഭാവനയും വിജയപത്മനും ജാനകിയും എത്തുന്ന കാറിന്റെ ഹോണടി കേൾക്കാൻ. ആ അവര് വന്നെന്ന് തോന്നുന്നു, ഇനി അമ്മക്ക് നേരിട്ട് കണ്ടറിയാം വാ എന്ന് പറഞ്ഞിട്ട് സൂര്യ ഇറങ്ങി പോവാണ്. സംശയത്തോടു കൂടി പിന്നാലെ തന്നെ ജയം ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഭാവനയും വിജയപത്മനും വണ്ടിയിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ സൂര്യയും ജയവും സിറ്റൗട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അവരിറങ്ങി സിറ്റൗട്ടിലേക്ക് കയറാൻ വരികയാണ്. അപ്പോൾ ദേവനും പിന്നാലെ എത്തിയിട്ടുണ്ട്. ആഹാ ഭാവനയോ മോളെ എന്തൊക്കെയുണ്ട് എന്നൊക്കെ ചോദിക്കുക. ആ അങ്കിളെ എന്നൊക്കെ പറയാൻ കേട്ടോ ഭാവ. പിന്നീട് ജയയുടെ മുഖത്തെ നോക്കിയിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ആന്റി, ആന്റി എന്നെ ഒട്ടും ഇവിടെ പ്രതീക്ഷിച്ചില്ലേ എന്ന് ചോദിക്കുകയാണ്. ജയ പറയുന്നുണ്ട്, സൂര്യ എന്നോട് നീ വരുന്ന കാര്യമൊക്കെ പറഞ്ഞു, നിനക്ക് മാത്രം എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ട് വരാമല്ലോ. വിജയപത്മനെ നോക്കിയിട്ട് ഒന്ന് ആക്കി പറയാൻ കേട്ടോ ജയ. അപ്പോൾ വിജയപത്മൻ പിന്നോട്ട് നോക്കിയിട്ട് ജാനകി ഇറങ്ങി വാ എന്ന് പറയാൻ. അങ്ങനെ ജാനകി വണ്ടിയിൽ നിന്നും ഇറങ്ങാണ്. ജാനകിയെ കണ്ടതും ജയ ആകെ ഷോക്കാവുകയാണ്. അതേസമയം സൂര്യനും ദേവനും ചിരിച്ചുകൊണ്ട് നോക്കി നിൽക്കുകയാണ്. അവരുടെ എല്ലാം പിന്നിൽ നിന്നും ജനവാതിലൂടെ ഒളിഞ്ഞു നോക്കാൻ കേട്ടോ അജയനും ഭാര്യയും. അവർ ജാനകിയെ കണ്ടതും ആകെ ഷോക്കാവുകയാണ്. അങ്ങനെ ജാനകി ഇറങ്ങി സിറ്റൗട്ടിലേക്ക് കയറാൻ വന്നതും ജയ എല്ലാവരെയും തട്ടിയിട്ട് കൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ. ജാനകി നിക്ക് നിക്ക്, എന്റെ വീടിന്റെ അകത്തേക്ക് നീ കയറിപ്പോകരുത്, മര്യാദക്ക് തിരിച്ചു പോകടി എന്ന് പറഞ്ഞ് തള്ളുകയാണ് കേട്ടോ. അപ്പോൾ ഭാവന വന്നിട്ട്, ആന്റി വീട്ടിലേക്ക് വരുന്ന അതിഥികളെ ഒരിക്കലും അധിക്ഷേപിക്കാൻ പാടില്ല. അപ്പോൾ ജയ പറയാണേ, ജാനകിയെ ഞാൻ അതിഥിയായി കണ്ട കാലമുണ്ടായിരുന്നു, അത് പണ്ട്. ഇപ്പോൾ ഇവൾ എന്റെ ശത്രുവാണ്. ഹോസ്പിറ്റലിൽ വെച്ച് എന്നെ അവൾ തല്ലിയതും ഞാൻ മറന്നിട്ടില്ല. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, ജയെ കുടുംബ ബന്ധമാകും, അല്പം സ്വല്പം അടിയും വഴക്കുമൊക്കെ ഉണ്ടാകും, അതങ്ങ് മറന്നേക്കണം. എന്റെ വീട്ടിലേക്ക് ആര് കയറണം കയറണ്ടെന്ന് തീരുമാനിക്കണത് ഞാനാ, നീ പോ, ഇങ്ങോട്ട് കയറാൻ പാടില്ല എന്ന് ജാനകി പറയാം. അങ്ങനെ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര വഴക്ക. സൂര്യയും ദേവനൊക്കെ ഇടപെടുന്നുണ്ട്.
ജയ നീ മിണ്ടാതിരിക്കുക, അവരകത്തേക്ക് കയറട്ടെ എന്നൊക്കെ പറയാൻ. പക്ഷെ അതുകൊണ്ടൊന്നും ജയ അടങ്ങി നിൽക്കുന്നില്ല കേട്ടോ. ജാനകി പറയുന്നുണ്ട്, ഭാവന ഈ വീടിനകത്തേക്ക് കയറുന്നുണ്ടെങ്കിൽ ഒപ്പം ഞാനും കയറും. അപ്പോൾ ഭാവനയും പറയുന്നുണ്ട്, ഞാൻ എന്തായാലും തിരിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് ജയയോട്. ജാനകി പറയുന്നുണ്ട്, ഞാൻ ഈ വീട്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് ഭാവനയെ നോക്കാൻ വേണ്ടിയിട്ടാണ്. ഭാവന ഈ വീട്ടിലൊട്ടും സുരക്ഷിതയല്ലല്ലോ. സൂര്യയും ദേവേട്ടനും പുറത്തു പോയാൽ പിന്നെ ഭാവനയെ എങ്ങനെ അഭയപ്പെടുത്താമെന്ന് ചിന്തിക്കുന്നവരുണ്ടാവല്ലോ ഈ വീട്ടിലെ. അവരുടെ ഒരു പദ്ധതിയും ഇനി നടക്കാൻ പോകുന്നില്ല. ഇത് അകത്തു നിന്ന് കേൾക്കുന്ന അജയനും പ്രസീതയും ഒന്ന് ഷോക്കാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജയ, ജാനകി ഇനി നീ എന്ത് പറഞ്ഞാലും ശരി, നിന്നെ ഈ അകത്തേക്ക് കടത്തിവിടുന്ന പ്രശ്നമില്ല. അപ്പോൾ ദേവൻ വന്ന് ജയെ പിടിച്ചു മാറ്റിയിട്ട് പറയുന്നുണ്ട്, ജയ നീ എന്തൊക്കെ കാണിക്കുന്നത്? ഒന്നുമില്ലെങ്കിൽ ജാനകി നമ്മുടെ വീട്ടിലേക്ക് വന്ന ആളെ അല്പം മര്യാദ നിനക്ക് കാണിച്ചൂടെ? അപ്പോൾ ജയ പൊട്ടിത്തെറിക്കാണ്. അങ്ങനെ ജാനകി അകത്തേക്ക് കയറ്റുകയാണെങ്കിൽ ആ നിമിഷം ഞാൻ ഈ വീട്ടിൽ നിന്ന് പടിയിറങ്ങും. എന്നാൽ പിന്നെ അങ്ങനെയൊന്ന് കാണണമല്ലോ. ജാനകി ഇനി അകത്തേക്ക് ചെല്ല് എന്ന് പറയണ്ട ദേവ്. അങ്ങനെ ഭാവന ജാനകിയുടെ കൈയും പിടിച്ച് അകത്തേക്ക് പോവാണ്. പിന്നാലെ തന്നെ സൂര്യൻ പോകുന്നുണ്ട് കേട്ടോ. ആഹാ, ഞാൻ എല്ലാവരെയും കാണിച്ചു തരാം എന്ന് പറഞ്ഞ് ജയ വളരെ ദേഷ്യത്തിനകത്തേക്ക് ഓടുകയാണ്. ഒന്നും സംഭവിക്കില്ല, അവൾ എവിടേക്കും പോകില്ല എന്ന് ദേവൻ തന്നെ പറയാം കേട്ടോ ചിരിച്ചുകൊണ്ട് അവരോട്. ശേഷം വിജയപത്മൻ ദേവനോട് യാത്ര പറയാണ്. എന്നിട്ട് അവിടെ നിന്നും മടങ്ങാം കേട്ടോ. റൂമിലെത്തിയ ജയ ഒരു ട്രോളി എടുത്തിട്ട് അവളുടെ സാരിയും കാര്യങ്ങളൊക്കെ അതിലേക്ക് ആക്കാൻ. ഇത് കണ്ടുകൊണ്ട് ദേവൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആഹാ, അപ്പോൾ നീ പോകാൻ തന്നെ തീരുമാനിച്ചു അല്ലേ? ജയ പറയുന്നത്, എനിക്ക് ഇഷ്ടമില്ലാത്ത ആളെ ഈ വീട്ടിലേക്ക് പിടിച്ച് കയറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ ഇവിടെ നിൽക്കുന്നത്, ഞാൻ പോകാൻ തന്നെ തീരുമാനിച്ചു എന്ന് പറയട്ടോ. എങ്കിൽ ഞാനും കൂടി നിന്നെ സഹായിക്കാം സാധനങ്ങളൊക്കെ എടുത്തു വെക്കാൻ എന്ന് പറഞ്ഞിട്ട് ദേവൻ അവിടേക്ക് ചെല്ലുക. ഇത്ര സാരി എടുത്തിട്ടുള്ളൂ, 2-3 സാരിയും കൂടി എടുക്കണ്ടായോ എന്നൊക്കെ ചോദിച്ച് സാരിയൊക്കെ അവിടേക്ക് ആക്കാൻ. ഇപ്പൊ പോയ ഒരു ട്രെയിനുണ്ട്, കാസർഗോഡ് വരെ ടിക്കറ്റ് എടുത്താൽ നിനക്ക് സൗകര്യമായിട്ട് അതിൽ പോകാം. ഇത് കേൾക്കുന്ന ജയക്ക് ദേഷ്യം വരികയാണ്. ആഹാ, അപ്പോൾ നിങ്ങൾക്ക് എന്നെ ഇവിടെ നിന്നും പറഞ്ഞയക്കണമല്ലോ, ഇതിപ്പോ ഞാനല്ലോ പറഞ്ഞു നീയായിട്ട് തന്നെ പോകുക എന്ന് പറഞ്ഞിറങ്ങിയത്, ഞാൻ നിന്നെ സഹായിക്കാൻ വന്നതല്ലേ എന്ന് ദേവൻ ചോദിക്കുകയാണ്. എങ്കിൽ ട്രെയിനിൽ പോകാൻ മടിയാണെങ്കിൽ ഞാൻ ഫ്ലൈറ്റിന് ടിക്കറ്റ് ബുക്ക് ചെയ്യാം എന്ന് പറയാം. അങ്ങനെ എന്നെ ഇവിടെ നിന്നും ഇറക്കി വിട്ടിട്ട് നിങ്ങൾ ആരും ഇവിടെ സുഖമായിട്ട് കഴിയാമെന്ന് വിചാരിക്കേണ്ട. ഇങ്ങനെ പറഞ്ഞ് ജയ ബെഡിൽ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേവൻ ചോദിക്കുന്നുണ്ട്, എന്തിനാ ജയ ഇത്രയും പിടിവാശി? നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് ഭാവനയോടോ സൂര്യയോടോ പറഞ്ഞാൽ മതി, അവർ പരിഹരിക്കുമല്ലോ. എനിക്കാരോട് പറയാൻ മനസ്സില്ല, ഞാൻ തന്നെ ജാനകിയെ ഇവിടെ നിന്നും പറഞ്ഞുവിടും, ദേവേട്ടൻ കണ്ടോ എന്ന് പറയാൻ കേട്ടോ ജയ. എങ്കിൽ പിന്നെ അങ്ങനെ എന്നെ നടക്കട്ടെ എന്ന് പറഞ്ഞ് ദേവൻ അവിടെ നിന്നും പോവാൻ. പിന്നീട് വളരെ ദേഷ്യത്തിൽ അവിടെ ഇരിക്കുന്ന ജയയെ കാണിക്കുന്നത്. അപ്പോൾ അജയനും പ്രസീതയും അങ്ങോട്ടേക്ക് വരികയാണ്. എന്നിട്ട് ജയയുടെ മനസ്സിൽ നന്നായിട്ട് വിഷം കുത്തി വെക്കുന്നുണ്ട് കേട്ടോ. അവരുടെ ഉദ്ദേശം എങ്ങനെയെങ്കിലും ജാനകിയെ അവിടെ നിന്നും ഇറക്കി വിടണം. അതിനു വേണ്ടിയിട്ട് എല്ലാ പരിപാടികളും ജയയുടെ മേൽ ചെയ്യുന്നുണ്ട്. ജാനകിക്ക് നിന്നോടുള്ള പക അവളുടെ കണ്ണുകളിൽ ഞാൻ കണ്ടതാണ്. അതുകൊണ്ട് ഇന്ന് തന്നെ അവളെ ഇവിടെ നിന്ന് കെട്ടിക്കെട്ടിക്ക, ഇല്ലെങ്കിൽ അത് നിനക്ക് തന്നെ ദോഷം ചെയ്യും. നീ കാരണം സ്വന്തം മകളുടെ കല്യാണം നാണം കെട്ട് പോയ ഒരു അമ്മയുടെ വേദനയും പകയും അവളുടെ മനസ്സിലുണ്ട്. അതെല്ലാം മനസ്സിൽ ഉറപ്പിച്ചായിരിക്കണം അവൾ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. ജയ പറയുന്നുണ്ട്, അത് ഞാൻ അവളെ ഇവിടെ അധികം വായിച്ചിട്ടുണ്ടെങ്കിൽ നല്ല വഴിയൊക്കെ എനിക്കറിയാം എന്ന് പറയാൻ. ഇത് കേൾക്കുന്ന അജയൻ പ്രസീതയുടെ മുഖത്ത് നോക്കിയിട്ട് നായം കാണിക്കുന്നുണ്ട്, അവർ വന്ന കാര്യം സാധിച്ചു, ഇനി എത്രയും പെട്ടെന്ന് ഇവിടെ നമുക്ക് പുറത്ത് കടക്കാം എന്ന് പറയാൻ. എന്നിട്ട് അവർ റൂമിൽ നിന്ന് പുറത്ത് പോവാണ്. ആ സമയം ജയ എന്തൊക്കെയോ മനസ്സിൽ ആലോചിച്ച് കണക്കൂട്ടി പ്ലാൻ ചെയ്ത് വെക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഭാവനയുടെ റൂമിലാണ്. അവൾ അവിടെ ബെഡിൽ പോയിരുന്ന് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ആലോചിക്കാൻ. അപ്പോഴാണ് ജാനകി അവിടേക്ക് വരുന്നത്. എന്നിട്ട് അവൾ ഭാവനയോട് ചോദിക്കുന്നു, എന്താ മോളെ ഒരേ ഇരിപ്പ്, എന്താ നീ ആലോചിക്കുന്നത്? ഇന്ന് ജയയുടെ പെരുമാറ്റം കണ്ടപ്പോൾ നിനക്ക് വിഷമായോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഭാവന പറയുന്നത്, എനിക്കെന്ത് വിഷമം വല്യമ്മേ, ആന്റിയുടെ സ്വഭാവം ഞാൻ ഇതിനു മുൻപും ഇതിലപ്പുറവും കണ്ടതല്ലേ, അന്നത്തേക്കാൾ എത്ര ബെറ്റർ അല്ലേ ഇന്നത്തെ സംസാരം. പക്ഷെ വല്യമ്മയോട് ഇങ്ങനെ പെരുമാറിയത് എനിക്കൊട്ടും ഇഷ്ടമായിട്ടില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ ജാനകി പറയുന്നത്, നീ പറഞ്ഞതുപോലെ തന്നെ എനിക്കും പറയാനുള്ളത്. ജയ എന്താണെന്ന് എങ്ങനെയാണെന്നും എതുവരെ പോകുമെന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ടറിയാം. കാരണം എൻ്റെ അതേ ലെവൽ തന്നെ ആയിരുന്നല്ലോ അവളും. അന്ന് ഞങ്ങൾ നിന്റെ ശത്രുക്കളാ ആയതുകൊണ്ട് ഞങ്ങൾ തമ്മിൽ നല്ല ഉറ്റ മിത്രങ്ങളുമായിരുന്നു. അതിലൊന്നും എനിക്കൊരു പ്രശ്നവുമില്ല മോളെ. എൻ്റെ മനസ്സിലിപ്പോൾ നിന്റെ ഭാവി സുരക്ഷിതമാക്കുക. നീ ഇവിടെ നിന്നും തിരിച്ചു പോകുന്നത് വരെ നിനക്കൊരു പോറൽ പോലും പറ്റാതെ നോക്കണം എനിക്ക്. ആ ഒരു ലക്ഷ്യം മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. എന്നല്ലാതെ പഴയ കാര്യങ്ങളും ചിന്തിച്ച് പകയുമായിട്ടല്ല ഞാൻ ഈ വീട്ടിലേക്ക് കയറിയത് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, വല്യമ്മയെ എനിക്കറിയാവുന്നത് പോലെ മറ്റാർക്കും അറിയില്ലല്ലോ. എനിക്കറിയാം വല്യമ്മയുടെ മനസ്സ്. പക്ഷേ ആൻറ്റിയുടെ മനസ്സിലിരിപ്പ് അങ്ങനെയല്ല. പഴയ ഓരോ കാര്യങ്ങൾ ആലോചിച്ചിട്ട് വെറുപ്പും വിദ്വേഷവും കൊണ്ട് നിറച്ചു വെച്ചിരിക്കുകയാണ് എന്നൊക്കെ പറയാൻ. അതുകൊണ്ട് ഇനിയും വല്യമ്മയെ കാണുമ്പോൾ ഒരുപാട് കുത്തുവാക്കുകളും കാര്യങ്ങളും എല്ലാം ആൻറ്റിയുടെ ഭാഗത്തുനിന്നുണ്ടാവും. പക്ഷേ വല്യമ്മ എല്ലാം ക്ഷമിച്ചിട്ട് വേണം ഇവിടെ നിൽക്കാൻ. പെട്ടെന്നൊന്നും ഒന്നിനും കയറി പ്രതികരിക്കരുത് എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, എനിക്കറിയാം മോൾ എന്താ പറഞ്ഞു വരുന്നത് എന്ന്. ഞാനായിട്ട് ഈ കുടുംബത്തിനെ മനസ്സമാധാനം തകർക്കുന്ന ഒരു പ്രശ്നമുണ്ടാക്കില്ല മോൾ. നിനക്കെതിരെ എന്തെങ്കിലും ആരെങ്കിലും പ്രവർത്തിക്കുകയോ ചെയ്യുകയോ ചെയ്താൽ തീർച്ചയായിട്ടും ഈ വല്യമ്മ ഇടപെടും. അല്ലാത്ത ഈ വീട്ടിലെ ഒരു കാര്യങ്ങളിലും ഞാൻ ഇടപെടാൻ പോകില്ല. ഇത് ഞാൻ മോക്ക് തരുന്ന വാക്കാണ് എന്നൊക്കെ പറയാനുണ്ട് ജാനകി. പിന്നീട് പറയുന്നുണ്ട്, അല്ല മോളെ, ഒരു കാര്യം വല്യമ്മ ചോദിച്ചാൽ മോൾ സത്യം പറയണം. പെട്ടെന്ന് മോൾ ഇങ്ങനെ ഒരു തീരുമാനമെടുത്ത് ഇവിടേക്ക് വരണം, അതിന്റെ പിന്നിൽ കാര്യമായിട്ട് എന്തെങ്കിലും ഒരു കാരണമുണ്ടാകുമല്ലോ. അതെന്താണെന്ന് മോക്ക് വല്യമ്മയോട് തുറന്ന് പറയാനാകുമെങ്കിൽ ഇപ്പോഴെങ്കിലും ഒന്ന് തുറന്ന് പറ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, വല്യമ്മയോടെല്ലാം തുറന്ന് പറയാമെന്ന് തന്നെയാണ് ഞാൻ ഇപ്പോൾ ആലോചിച്ചത്. ഇനി ഞാനൊന്നും മറച്ചു പിടിക്കുന്നില്ല. വല്യമ്മ ചിന്തിക്കുന്നത് ശരി തന്നെയാണ്. ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതിന്റെ പിന്നിൽ വ്യക്തമായ ഒരു ഉദ്ദേശം എനിക്കുണ്ട്. അന്ന് വീട്ടിൽ വെച്ച് ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറഞ്ഞത് കളവാണ്, എന്നെ ആള് മാറി തട്ടിക്കൊണ്ട് പോയതാണ് എന്നൊക്കെ. പക്ഷെ അതൊന്നും സത്യാവസ്ഥയായിരുന്നില്ല. അപ്പോൾ അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ എനിക്കവിടെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. സേതുവേട്ടനെങ്ങാനും ഈ സത്യം അറിഞ്ഞാൽ പിന്നീട് ഒട്ടും ക്ഷമ കാണിക്കും. സൂര്യയും അതേ തരത്തിൽപ്പെട്ട തന്നെയാണ്. അതുകൊണ്ടാണ് സൂര്യയോടും സേതുവേട്ടനോടും ആരോടും ഞാൻ പറയാതിരുന്നത്. പക്ഷെ അമ്മക്ക് മാത്രമേ സത്യം അറിയുകയുള്ളൂ എന്ന് പറയാൻ കേട്ടോ. എന്താണ് മോളെ അത് എന്ന് ചോദിക്കാൻ ജാനകി. വല്യമ്മേ, അന്ന് എന്നെ തട്ടിക്കൊണ്ടു പോയതിന്റെ പിന്നിൽ മറ്റാരുമല്ല, മാനസ് സ്നേഹിച്ചിരുന്ന സുനിൽ ശർമ്മ എന്നയാളുടെ അച്ഛനും അമ്മയുമാണ്. എന്താ മോളെ നീ പറയുന്നത്? മാനസ് സ്നേഹിച്ചിരുന്ന ആരാണ് ഈ സുനിൽ ശർമ്മ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഭാവന പറയാണ്, അതേ വല്യമ്മ, മാനസയ്ക്ക് ദുബായിൽ വെച്ച് ഒരു കാമുകനുണ്ടായിരുന്നു. അയാളുടെ പേരാണ് സുനിൽ ശർമ്മ. അവനുമായിട്ട് എന്തോ പ്രശ്നമുണ്ടായതിനെ തുടർന്നാണ് അവർ നാട്ടിലേക്ക് വന്നത്. അങ്ങനെ തുടങ്ങിയിട്ട് ഭാവന മാനസയുടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നീട് അവർ തട്ടിക്കൊണ്ടുപോയതും അവർ ആവശ്യപ്പെട്ട കാര്യങ്ങളും ഇന്ന് സുനിൽ ശർമ്മക്കും മാനസയ്ക്കുമായിട്ട് നല്ല ബന്ധമുണ്ടെന്നും അതിനിടയിലാണ് അവനെ കാണാതായിരിക്കുന്നത്, അവനെ കണ്ടുപിടിച്ച് തിരികെ ഏൽപ്പിക്കാമെന്നൊക്കെ ഭാവന അവരോട് പ്രോമിസ് ചെയ്ത കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. എല്ലാം കേട്ട് കഴിയുമ്പോൾ ജാനകി ആകെ ഷോക്കാകാണ്. അല്ല മോളെ, ഇനി അവനെ എവിടെ നിന്നും നീ കണ്ടെത്താനാ? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നീ കാണാത്ത ഒരാളെ എങ്ങനെ കണ്ടെത്തി കൊടുക്കും? അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അതിനുള്ള ഉത്തരമെല്ലാം ഇവിടെയുണ്ട്. അത് കണ്ടെത്താൻ വേണ്ടിയിട്ട് തന്നെയാണ് വല്യമ്മ ഞാൻ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. എല്ലാ സത്യവും മാനസക്ക് അറിയാം. അവളെല്ലാം നമ്മുടെ മുൻപിൽ നിന്ന് മറച്ചു പിടിക്കുകയാണ്. അവളിൽ നിന്നും ബുദ്ധിപൂർവ്വം വേണം കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ. അതിനു വേണ്ടിയിട്ടാണ് കുറച്ച് ദിവസം ഇവിടെ നിൽക്കാൻ വേണ്ടി ഞാൻ എത്തിയത്. ജാനകി പറയാണ്, ഇത്ര ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല മോളെ. അവളുടെ മുടിക്ക് പിടിച്ചിട്ട് നല്ല രണ്ടെണ്ണം കൊടുത്താൽ മതി. അവൾ തത്ത പറയുന്നത് പോലെ പറയും. ഞാൻ അങ്ങനെ പറയിപ്പിക്കാം എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, വേണ്ട വല്യമ്മേ, അതുകൊണ്ടൊന്നും കാര്യമില്ല. അത് നടക്കാൻ പോകുന്ന കാര്യവുമല്ല. ആ സുനിൽ ശർമ്മയുടെ അച്ഛനും അമ്മയും ഈ വീട്ടിൽ വന്നിരുന്നു. അവളെ ഭീഷണിപ്പെടുത്തി സത്യങ്ങൾ പറയിപ്പിക്കാൻ വേണ്ടി നോക്കിയതാണ്.
പക്ഷേ ആവുന്നത്ര ശ്രമിച്ചിട്ടും അവൾ സത്യം പറയാത്തത് കൊണ്ടാണ് അവർ എന്നെ തട്ടിക്കൊണ്ടുപോയി ഇങ്ങനെ ഒരു വഴി സ്വീകരിച്ചത്. അതുകൊണ്ട് നമ്മൾ രണ്ടുപേരും ബുദ്ധിപൂർവ്വം നീങ്ങിയാൽ മാത്രമേ നമുക്ക് സത്യം കണ്ടുപിടിക്കാനാവുകയുള്ളൂ. എല്ലാം കേട്ടതിന് ശേഷം ജാനകി പറയുന്നത്, മോൾ പറയുന്നത് ശരിയാണ്. എന്താവശ്യമുണ്ടെങ്കിൽ ഈ വല്യമ്മ മോളുടെ കൂടെ ഉണ്ടാകും. എന്ത് സഹായം വേണമെങ്കിലും നീ എന്നോട് പറയണം എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അതേ വല്യമ്മേ, ഞാൻ എന്തായാലും നന്നായിട്ടൊന്ന് ആലോചിക്കട്ടെ, അവളെ കണ്ടൊന്ന് സംസാരിക്കട്ടെ, എന്നിട്ട് എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് തീരുമാനിക്കാം എന്ന് പറയാം കേട്ടോ. ഇത് നമ്മൾ രണ്ടുപേരുടെ മനസ്സിലിരിക്കേണ്ട സത്യമാണ്. ഒരിക്കലും ഒരു കുട്ടി പോലും ഇത് പുറത്തറിയരുത് എന്ന് പറയാണ്. ഞാൻ സൂര്യയോട് പോലും ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല എന്നും പറയുന്നുണ്ട് കേട്ടോ ഭാവന. ജാനകി പറയുന്നുണ്ട്, ഓക്കെ മോളെ, ഞാനും എന്നെക്കൊണ്ട് കഴിയുന്ന പോലെയൊക്കെ ശ്രമിക്കാം എന്ന് പറയാം കേട്ടോ. അങ്ങനെ ജാനകി മാനസയുടെ റൂമിന്റെ മുന്നിലൂടെ പാസ് ചെയ്യാണ്. ആ സമയത്ത് ആ റൂമിൽ ആരെ കാണുന്നില്ല കേട്ടോ. മാനസ കുളിക്കാൻ വേണ്ടി ബാത്റൂമിൽ കയറിയിരിക്കുകയാണ്. ആ ഒരു സമയത്ത് തന്നെ ജാനകി അതിന്റെ അകത്ത് കയറുകയാണ്. എന്നിട്ട് അവിടെയുള്ള ഷെൽഫും കാര്യങ്ങളെല്ലാം പരിശോധിക്കുന്നുണ്ട്. എന്തെങ്കിലും ഒരു തെളിവ് കിട്ടിയാലോ എന്ന് ആലോചിച്ചിട്ടാണ് കേട്ടോ അവൾ പരിശോധിക്കുന്നത്. അങ്ങനെ ഡ്രോയറെല്ലാം നീക്കി നോക്കുന്നുണ്ട്. ആ സമയത്താണ് കേട്ടോ പ്രതീക്ഷിക്കാതെ ജയ അങ്ങോട്ടേക്ക് വരുന്നത്. ജയ ആ റൂമിൽ ജാനകിയെ കണ്ടതും ആകെ ഷോക്കാകുകയാണ്. നീ എന്തിനാടി ഇവിടെ കയറിയത്? നിന്നെ ആരാ ഇങ്ങോട്ടേക്ക് വിളിച്ചത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ജാനകി എന്ത് ചെയ്യും, മനഃപൂർവ്വം തന്നെ അവൾ കയ്യിൽ നേരത്തെ ഒരു ചൂല് വെച്ചിരുന്നിട്ടോ. ഞാൻ എന്താ ചെയ്യാ, ഞാൻ ഇവിടെയൊക്കെ ഒന്ന് തൂത്തുവാരാമെന്ന് വിചാരിച്ച് കയറിയതാണ്. അതിന് നീ ഇവിടെ വേലക്കാരിയായിട്ടൊന്നുമല്ലല്ലേ വന്നത്. നീ വന്നപ്പോൾ കുറച്ച് ഡയലോഗ് അടിച്ചിരുന്നല്ലോ. നീ ഭാവനയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്, അവളുടെ എല്ലാ കാര്യങ്ങളും നോക്കാനാണ്. ഈ റൂമിലാണോ ഭാവന ഇരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അങ്ങനെയല്ല ജയെ, ഒരു വീടാകും നമ്മൾ അതിന്റെ മറ്റു റൂമുകളിലൊക്കെ കയറി അവിടുത്തെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കില്ലേ. അങ്ങനെ ഇതുവഴി പോയപ്പോൾ ഇങ്ങനെ പൊടി പിടിച്ചിട്ടെന്ന് കണ്ടപ്പോൾ ഞാനൊന്ന് കയറിയതാണ്. മാത്രവുമല്ല മാനസമോളെ കണ്ടൊന്ന് സംസാരിക്കാമല്ലോ എന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ മോളെ ഇവിടെ കണ്ടില്ല എന്ന് പറയാൻ കേട്ടോ. ആ സമയത്താണ് പുറത്ത് ബഹളം കേട്ടിട്ട് മാനസയും ഇറങ്ങി വരുന്നത് കേട്ടോ. എന്താ ആന്റി, എന്താ പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട്. ഒന്നുമില്ല മോളെ, ജാനകിയെ ഇവിടെ കണ്ടപ്പോൾ എനിക്കത്ര നല്ലതായി തോന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ കയറി സംസാരിച്ചത് എന്ന് പറയാൻ. അപ്പോൾ മാനസ പറയുന്നുണ്ട്, വിട്ടേക്കാൻ, അവർ എന്നെ കാണാൻ വന്നത് എന്നല്ലേ പറഞ്ഞത്, പിന്നെ എന്തിനാ ഇങ്ങനെ വെറുതെ ഓരോ പ്രശ്നം ഉണ്ടാക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ജാനകി പിന്നെ അതിനിടയിൽ അവിടെ നിന്നും പോവാണ് കേട്ടോ. നിങ്ങൾക്കാർക്കും ഇഷ്ടമില്ലെങ്കിൽ പിന്നെ ഞാനെന്തിനാ ഇവിടെ നിൽക്കുന്നത് എന്ന് പറഞ്ഞ് അപ്പുറത്തേക്ക് പോവാണ്. ജാനകി പോയതിനു ശേഷം ജയ മാനസയോട് പറയുന്നുണ്ട്, ജാനകി ഇവിടെ വെറുതെ കയറി വന്നതല്ല, അവൾ പറയുന്നതൊന്നും വിശ്വസിക്കാൻ പറ്റില്ല, എല്ലാം കള്ളമാണെന്ന് എനിക്ക് തോന്നുന്നത്. ഭാവന പെട്ടെന്ന് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ എന്തൊക്കെയോ ഉദ്ദേശമുണ്ട്. ഒരു പക്ഷേ ജാനകിയും ഭാവനയും മനഃപൂർവ്വം പ്ലാൻ ചെയ്തായിട്ടിരിക്കണം ഇവിടെ കയറി വന്നത്. മാത്രവുമല്ല സൂര്യയോട് പോലും ഒരു അഭിപ്രായം ചോദിക്കുകയാണ് ഭാവന ഇവിടെ കയറി വന്നത്. അപ്പോൾ പിന്നെ ഇതിന്റെ പിന്നിൽ എന്തോ തക്കതായ ഉദ്ദേശമുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് സൂക്ഷിച്ചിരിക്കുന്നത് നല്ലതാ. മാത്രമല്ല ആ ജാനകിയുടെ മേൽ ഒരു കണ്ണ് എപ്പോഴും വേണം മോളെ. അവളിപ്പോൾ നന്നായതായിട്ട് അഭിനയിക്കുന്നുണ്ടെങ്കിലും അവൾ ആളത്ര ശരിയല്ല. ഇങ്ങനെയൊക്കെ മാനസയോട് പറഞ്ഞിട്ട് ജയ അവിടെ നിന്ന് പോവാണ്. ശേഷം മാനസ ഒന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട് കേട്ടോ. അവൾക്കുള്ളിൽ എന്തൊക്കെ ഒരു ഭയമുള്ളത് പോലെയൊക്കെ അവളുടെ ഫേസ് കണ്ടാൽ ഫീൽ ചെയ്യാണ്.